കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗായകൻ ജാസി ഗിഫ്റ്റിനെ അധിക്ഷേപിച്ചിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ ബിനുജ. സർക്കാർ ഉത്തരവ് പാലിക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് താൻ നൽകിയതെന്നും പരിപാടിയുടെ ഭാഗമായി നേരത്തെ എടുത്ത തീരുമാനം ലംഘിക്കുന്നത് കണ്ടാണ് ഇടപെട്ടതെന്നും പ്രിൻസിപ്പൽ പ്രതികരിച്ചു. പരിപാടിയുടെ ഭാഗമായി നേരത്തെ കുട്ടികളുമായി ചർച്ച ചെയ്ത് ചില തീരുമാനങ്ങളെടുത്തിരുന്നു. ആ തീരുമാനം ലംഘിക്കുന്നത് കണ്ടാണ് ഇടപെട്ടത്. കുട്ടികളാണ് ഗസ്റ്റിനെ വിളിച്ചത്. പരിപാടിയുടെ ഭാഗമായുള്ള നിയമവശങ്ങൾ ജാസി ഗിഫ്റ്റിന് അറിയില്ലായിരിക്കുമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ സി ഐ ടിയിൽ ഒരു അപകടത്തെ തുടർന്ന് ഇറക്കിയ ഉത്തരവിൽ ക്യാമ്പസുകളിൽ കുട്ടികളുടെ പരിപാടിയല്ലാതെ പുറത്തുനിന്നുള്ള പരിപാടികൾ പാടില്ലെന്ന് ഉത്തരവുണ്ടായിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. സംഗീത പരിപാടികളോ ഡി ജെ പരിപാടികളോ ഒന്നും പാടില്ല. കുസാറ്റ് അപകടത്തിന് ശേഷം പോലീസ് ഒന്നുകൂടി ജാഗ്രത പാലിക്കുന്നുണ്ട്. കോളേജ് ഡേക്ക് ജാസി ഗിഫ്റ്റാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഉദ്ഘാടനത്തോടൊപ്പം പാടാൻ മാത്രമേ പറ്റൂവെന്ന് പറഞ്ഞിരുന്നു. കൂടെ ആരും പാടാൻ പാടില്ലെന്നും അത് പുറത്തുനിന്നുള്ള പരിപാടിയാകുമെന്നും കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് അദ്ദേഹം പാടാൻ തുടങ്ങി. ആദ്യം ജാസി ഗിഫ്റ്റ് പാടി. അതിനുശേഷം മറ്റൊരാൾ കൂടി അദ്ദേഹത്തോടൊപ്പം പാടാൻ തുടങ്ങി. ഡാൻസൊക്കെയുണ്ടായിരുന്നു. ഇതോടെ എനിക്ക് ടെൻഷനായി. അവിടെ പോലീസ് സാന്നിധ്യമുണ്ടായിരുന്നു. എനിക്കും മാനേജർക്കുമെതിരെ നടപടിയുണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. അടുത്ത പാട്ട് പാടുന്നതിന് മുൻപ് മൈക്ക് തിരിച്ചു ചോദിക്കുകയായിരുന്നു. അദ്ദേഹം തരികയും ചെയ്തു. മൈക്ക് തട്ടിപ്പറിച്ചിട്ടില്ല. ജാസി ഗിഫ്റ്റ് മാത്രം പാടുകയാണെങ്കിൽ തുടരാമെന്ന് അവിടെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടുപേർ ചേർന്നാണ് പ്രാക്ടീസ് ചെയ്തതെന്നും അല്ലാതെ പാടാൻ കഴിയില്ലെന്നും അദ്ദേഹം അറിയിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു. നിയമത്തെക്കുറിച്ച് പല പ്രാവശ്യം വിദ്യാർത്ഥികളോട് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ കുട്ടികളുടെ ഇത്തരത്തിലുള്ള ഏത് പരിപാടിയും അവസാനിക്കുന്നത് അടിയിലാണ്. എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ വേറെ രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ എനിക്കെതിരെയായിരിക്കും കേസ് വരിക. ജാസി ഗിഫ്റ്റിനെ തടഞ്ഞതിൽ മതപരമോ ജാതീയമോ ആയ അധിക്ഷേപ ചിന്തയൊന്നും തനിക്കില്ലെന്നും ബിനുജ പറഞ്ഞു. ജാസി ഗിഫ്റ്റും സംഘവും പാടുന്നതിനിടയിൽ പ്രിൻസിപ്പൽ വേദിയിലേക്ക് കയറി മൈക്ക് വാങ്ങി പരിപാടി സംബന്ധിച്ചിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അറിയിക്കുകയായിരുന്നു. ജാസി ഗിഫ്റ്റ് മാത്രമേ പാടുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നതിനാലാണ് പാടാൻ അനുവദിച്ചതെന്നും ഇത് കുട്ടികൾ ലംഘിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഇതോടെ ജാസി ഗിഫ്റ്റ് വേദി വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് പ്രിൻസിപ്പലിനെതിരെ കുട്ടികൾ പ്രതിഷേധിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നു. പാട്ടുകാരനൊപ്പം കോറസ് പാടാൻ ആളുകൾ എത്തുന്നത് സാധാരണമാണെന്നും ഇതൊന്നും നോക്കാതെ പ്രിൻസിപ്പൽ തന്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങുകയായിരുന്നുവെന്നും ഒരു കലാകാരനെയും ഇങ്ങനെ അപമാനിക്കരുതെന്നും ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചിരുന്നു. തന്റെ കൂടെ കോറസ് പാടിയത് സജിനാണ്. തനിക്ക് തന്റെ കൂടെ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്ന ആളാണ്. ആ പാട്ടിന് കോറസ് വേണം എന്നുള്ളതുകൊണ്ടാണ് സജിനും കയറി പാടിയത്. തനിക്ക് വലിയ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് സംഭവത്തിന് ശേഷം ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചത്. ജാസി ഗിഫ്റ്റും സംഘവും പാടുന്നതിനിടയിൽ പ്രിൻസിപ്പൽ വേദിയിലേക്ക് കയറി മൈക്ക് വാങ്ങി പരിപാടി സംബന്ധിച്ചിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ അറിയിക്കുകയായിരുന്നു. ജാസി ഗിഫ്റ്റ് മാത്രമേ പാടുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നതിനാലാണ് പാടാൻ അനുവദിച്ചതെന്നും ഇത് കുട്ടികൾ ലംഘിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു.